രാജ്യമിന്ന് 78ാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്. 78ാമത് സ്വാതന്ത്ര്യം നാം ആഘോഷിക്കുമ്പോഴും എങ്ങനെ നമുക്ക് സ്വാതന്ത്ര്യം നേടി എന്നുള്ളതും വലിയൊരു ചോദ്യം തന്നെയാണ്. ഇന്നും ഉറ്റുനോക്കുന്നത് സ്വതന്ത്ര ഭാരതത്തിന് മുമ്പുള്ള ഒരു ബ്രിട്ടീഷ് ഇന്ത്യ കാലമായിരുന്നു. വൈസ്രോയിമാരും മദ്രാസ് റെജിമെൻറ്റും അങ്ങനെ ബ്രിട്ടീഷുകാരെല്ലാം കയറി നമ്മളെ ഭരിച്ച ഒരു രാജ്യം. ആ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയത്, പോരാടിയത്, ഒരു വിദേശ ശക്തികളോട് പൊരുതി നേടിയ സ്വാതന്ത്ര്യം നേടിയത് ഒരുപക്ഷേ തിരുവനന്തപുരം എന്ന അല്ലെങ്കിൽ പഴയ തിരുവിതാംകൂർ എന്ന നാട്ടുരാജ്യമായിരുന്നു. 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ രാജ്യത്ത് ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി തട്ടിക്കൂട്ടേണ്ടതിൻ്റെ ആവശ്യകതയാണ് അന്ന് ഉയർന്നു വന്നത്. ഇതിനായിട്ട് ഡോക്ടർ BR Ambedkar അടക്കമുള്ള, രാജേന്ദ്ര പ്രസാദ് അടക്കമുള്ളവരെല്ലാം ചേർന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയാണ് രൂപീകരിക്കുന്നത്. ഇങ്ങനെയൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഒരു സ്വതന്ത്ര ഭാരതത്തിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ 540-ൽ പരം നാട്ടുരാജ്യങ്ങളെ, ശിഥിലമായി കിടക്കപ്പെടുന്ന നാട്ടുരാജ്യങ്ങളെ എങ്ങനെ ഒന്നിപ്പിക്കാമെന്നുള്ളൊരു വലിയ ചട്ടക്കൂടായിരുന്നു അന്ന് തീരുമാനത്തിലെത്തിയത്. അതിൽ നിന്ന് വിട്ടുനിന്ന നാട്ടുരാജ്യങ്ങളാകട്ടെ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന നാട്ടുരാജ്യവും കാശ്മീരും അതുപോലെ തന്നെ മൈസൂരടക്കമുള്ള മറ്റ് പ്രിൻസ്ലി സ്റ്റേറ്റുകളും. തിരുവനന്തപുരത്തെ അനുനയിപ്പിക്കുക അല്ലെങ്കിൽ തിരുവിതാംകൂറിനെ അനുനയിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി BP Menon അടങ്ങുന്ന, സർദാർ വല്ലഭായ് പട്ടേൽ അടങ്ങുന്ന, അന്നത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററായി ചുമതലയിലിരിക്കുന്ന സർദാർ വല്ലഭായ് പട്ടേൽ അടങ്ങുന്ന വലിയൊരു വിദഗ്ധ സമിതി ഈ തിരുവിതാംകൂർ സർ CP Ramaswamy അയ്യരെയും മഹാരാജാവിനെയും എല്ലാം കണ്ട് കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും നടത്തി. അവരുടെ ആവശ്യം ഇതായിരുന്നു: ഇന്ത്യൻ യൂണിയനിലേക്ക് തിരുവനന്തപുരം എത്തണം, തിരുവിതാംകൂർ എത്തണം, തിരുവിതാംകൂർ എന്ന നാട്ടുരാജ്യം എത്തണം, അങ്ങനെയാണെങ്കിൽ രാജ്യത്തിൻ്റെ ഇന്ത്യൻ എന്ന യൂണിയൻ്റെ ശക്തി വർദ്ധിക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇത് മണത്തറിയാവുന്ന, ഒരിക്കലും സ്വതന്ത്ര രാജ്യമായിട്ട് നിന്നുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടാതിരുന്ന ഈ സർ CPയുടെ മനോഭാവം എന്നാൽ ഇതിനെ എതിർക്കുന്ന സാഹചര്യമുണ്ടായി. 1946-ലാണ് തിരുവനന്തപുരം ഒരു സ്വതന്ത്ര നാട്ടുരാജ്യമായി നിൽക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്നുള്ള മുൻഗണന അല്ലെങ്കിൽ ആവശ്യം ഇന്ത്യൻ യൂണിയന് മുൻകൈയെടുക്കുന്ന കോൺഗ്രസ് നേതാക്കളെ അറിയിക്കുന്നത്. പക്ഷേ അനുരഞ്ജന ശ്രമങ്ങൾ പല തവണ നടന്നു. അനുരഞ്ജനങ്ങളിലുള്ള പല മാർഗങ്ങളും അവർ നടത്തി. പക്ഷേ സ്വതന്ത്ര ഭാരതത്തിലേക്ക്, ഇന്ത്യൻ യൂണിയനിലേക്ക് ലാസ്റ്റ് തിരുവനന്തപുരം, അവസാന നിമിഷങ്ങളിൽ തിരുവനന്തപുരം എത്തപ്പെടുന്ന നിമിഷങ്ങളുണ്ടാകുന്നത് ഇവിടെയാണ്. ഏറ്റവും ഈ രാജ്യത്തിന് തിരുവനന്തപുരം എന്ന ഒരു മറൈൻ സ്റ്റേറ്റായിരുന്നു ഇത്. കാരണം തീരദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനപ്പെട്ട ഒരു രാജ്യം, നാട്ടുരാജ്യമായിരുന്നു തിരുവനന്തപുരം. കാരണം ബംഗാൾ ഉൾക്കടലും അറബിക്കടലുമെല്ലാം ചേർന്ന് കിടക്കുന്ന വലിയ ദൂരത്തിൽ വൈദേശിക ശക്തികൾക്ക് എത്രയും പെട്ടെന്ന് തിരുവിതാംകൂറിലേക്ക് എത്തപ്പെടാമെന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് ഗവേഷകർ VP മേനോനോട് അടക്കം പറഞ്ഞൊരു കാര്യം, ഈ രാജ്യത്തിന് തിരുവിതാംകൂറിൻ്റെ പ്രധാനപ്പെട്ട തോറിയം സമ്പത്ത്, ഇറിഡിയം തോറിയം അടക്കമുള്ള ഈ രാസവസ്തുക്കളുടെ ശേഖരണമുള്ള മണ്ണ്, അത്രത്തോളം മണ്ണ്, ഖനന സമ്പത്തുള്ള, മൈനിങ് സമ്പത്തുള്ള ഈ മണ്ണ് മറ്റു രാജ്യങ്ങളിലേക്ക് കടത്തപ്പെടുകയാണെങ്കിൽ അത് ഇന്ത്യൻ എന്ന യൂണിയൻ ടെറിട്ടറിക്ക് വലിയ ഭീഷണിയായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ തിരുവിതാംകൂറിനെ ഒപ്പം നിർത്തിക്കഴിഞ്ഞാൽ ആണവ പരീക്ഷണങ്ങൾക്കുൾപ്പെടെ രാജ്യത്തിന് വലിയ വികസിതമായ കാര്യങ്ങളുണ്ടാകുമെന്നുള്ളതായിരുന്നു ആദ്യം പ്രധാനമായ സൂചകം നൽകിയത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ലോകത്ത് നിലനിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ നിധിശേഖരണമുള്ളത് ഈ അനന്തപത്മനാഭൻ്റെ നടയിലാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തിരുവിതാംകൂർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയിലാണ് എന്ന് മറ്റൊരു ആശങ്ക ഉയർന്നു. അങ്ങനെയാണെങ്കിൽ ഈ സമ്പത്തെല്ലാം അന്യാധീനപ്പെട്ടു പോകും. ആ കാലഘട്ടത്തിൽ തന്നെ സർ CP സ്വതന്ത്ര രാജ്യമായി നിൽക്കുമ്പോൾ UK-യുടെ, അതായത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടി തന്നെ സ്വതന്ത്ര രാജ്യം രൂപീകരിക്കാനുള്ള ചട്ടക്കൂട്ടെല്ലാം മഹാരാജാവ്, അന്നത്തെ മഹാരാജാവ് തീരുമാനമെടുത്തിരുന്നു. സർ CP ആയിരുന്നു ഇതിന് ചുക്കാൻ പിടിച്ചത്. എന്നാൽ അമേരിക്കൻ ഗവൺമെൻറ് ചെന്നൈ മദ്രാസ് പ്രവിശ്യയിൽ നിന്നിരുന്ന അമേരിക്കൻ നയതന്ത്ര വിദഗ്ധർ ഇതിൽ ഒരു സോഫ്റ്റ് കോർണർ സിദ്ധാന്തം എടുക്കുകയും ചെയ്തു. വാച്ച് ചെയ്യാമെന്നുള്ളതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ദൂരെ നിന്നുകൊണ്ട് വാച്ച് ചെയ്യാം, എന്താണ് ഈ രാജ്യത്ത് സംഭവിക്കുക, ഈ തിരുവനന്തപുരം എന്ന പട്ടണം, ഈ ചെറു രാഷ്ട്രം, നഗരരാഷ്ട്രം എങ്ങനെ ഏത് യൂണിയനിൽ ചേരുമെന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ വന്നു. പാകിസ്ഥാനെത്തി, അതുപോലെ തന്നെ മലേഷ്യ എത്തി, മറ്റു പല രാജ്യങ്ങളും സർ CPയെ കൺവിൻസ് ചെയ്യാൻ ആ കാലഘട്ടത്തിലൊക്കെ എത്തി എന്നുള്ളതും ഈ പഠനങ്ങളിൽ പല തവണ ഗവേഷണ പ്രബന്ധങ്ങളിൽ ഉൾപ്പെടെ അനുനയിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. അന്നത്തെ കാലത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ലയിക്കുക എന്നുള്ളത് വലിയ പ്രതിസന്ധിയായിരുന്നു. സർ CP ഒരു തരത്തിലും അനുരഞ്ജനത്തിന് തയ്യാറായിരുന്നില്ല. എന്നാൽ ചില ഹിന്ദു സഭ മഹാസഭാ നേതാക്കൾ ഇടപെടുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള കേരളത്തിലെ നേതാക്കൾ ഇടപെടുന്നു. സർ CP convince ചെയ്യിപ്പിക്കാൻ അന്നത്തെ ഇവിടുത്തെ പല പ്രധാനപ്പെട്ട കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ ഈ സമയത്ത് ദിവാൻ അടുക്കലേക്ക് അയക്കുന്ന സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകുന്ന സാഹചര്യം നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ, VP മേനോൻ്റെ നേതൃത്വത്തിൽ അന്ന് നടത്തപ്പെടുന്നു. അന്ന് സ്വതന്ത്ര ഭാരതം പിറവി കൊണ്ടതോടുകൂടി ഈ ശ്രീമൂലം സഭ അടക്കമുള്ള തിരുവിതാംകൂറിൻ്റെ ഭരണ സംവിധാനങ്ങളെല്ലാം പിരിച്ചുവിടുന്നു. ഇവിടുത്തെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ പിരിച്ചുവിടുന്ന അങ്ങനത്തുള്ള വലിയ തിക്തമായ അനുഭവങ്ങളിലൂടെ തിരുവിതാംകൂർ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്തായാലും ഇതൊരു ഹിന്ദു രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് സർ CP തീരുമാനിക്കുന്നത്. എന്നാൽ ഇതിന് ഒട്ടും സന്ധിയില്ലായ്മ നടത്തി. പക്ഷേ ഹിന്ദു രാജ്യമെന്ന ആവശ്യം നിരാകരിക്കപ്പെട്ടു. ഇന്ത്യൻ യൂണിയനിൽ 1947 വീണ്ടും തിരുവിതാംകൂർ ലയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതാണ് തിരുവിതാംകൂറും ഇന്ത്യൻ യൂണിയനുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രം. വൈദേശിക ശക്തികളെ എന്നും ആക്രമിച്ചതിൽ അല്ലെങ്കിൽ ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചതിൽ ചെറുതായിട്ടെങ്കിലും ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചത് കുളച്ചിൽ യുദ്ധം ഉൾപ്പെടെയുള്ള യുദ്ധങ്ങളിലൂടെയായിരുന്നു. അതും തിരുവിതാംകൂറിലെ അന്നത്തെ ആർമി, അതായത് തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ആർമി ഉണ്ടായിരുന്നു, തിരുവിതാംകൂർ സ്റ്റേറ്റ് ആർമി ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ആർമികളുടെ ഇടപെടൽ പിന്നീട് സ്വതന്ത്ര ഭാരതം വരെയും നിലനിന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1937 വരെ തിരുവിതാംകൂർ റോയൽ ആർമി നിലനിന്നിരുന്നു. ഈ കാണുന്ന നഗരപ്രദേശങ്ങളിലെല്ലാം തിരുവിതാംകൂർ റോയൽ ആർമിയുടെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. ഇവരായിരുന്നു ഈ രാജ്യത്തിൻ്റെ സേവകർ. ഒരുപക്ഷെ ബ്രിട്ടീഷ് പടയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങൾ പോലുമുണ്ടായി. 1947 മുതൽ ട്രാവൻകൂർ നായർ ബറ്റാലിയൻ എന്ന ആർമി, അതായത് നായർ പട എന്ന ആർമി പിന്നീട് സ്വതന്ത്ര ഭാരതത്തിന് ശേഷം ഇത് മദ്രാസ് റെജിമെൻറ്റിൽ ലയിക്കുകയും പിന്നീട് ഇത് മദ്രാസ് റെജിമെൻറ്റിൻ്റെ ഭാഗമായി ആകുന്നു എന്നുള്ള പ്രഖ്യാപനം കൂടി വന്നു. ഇപ്പോൾ നിലവിൽ മദ്രാസ് റെജിമെൻറ്റിൻ്റെ ആസ്ഥാനമായിട്ട് നമ്മുടെ മദ്രാസ് മാത്രമല്ല, നമ്മുടെ തിരുവനന്തപുരത്തെ പല പാങ്ങോടടക്കമുള്ള മിലിറ്ററി സ്റ്റേഷനുകളും ഈ ആർമിയുടെ ഭാഗം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പഴവങ്ങാടി ഗണപതി ക്ഷേത്രമടക്കം ഇവിടെയുള്ള ഹനുമാൻ ക്ഷേത്രങ്ങളടക്കം ഇന്നും കൺട്രോൾ ചെയ്യപ്പെടുന്നത് ഇന്ത്യൻ ആർമിയാണ്. പഴയ ഇവിടുത്തെ ട്രാവൻകൂർ ആർമിയുടെ ഭാഗമായിരുന്ന ടെറിട്ടറിയാണ് ഈ ക്ഷേത്രങ്ങളാണ്. ഇവയെല്ലാം ഇന്ന് ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാണ്. ഇന്ത്യൻ യൂണിയൻ്റെ അധീനതയിലുള്ള, ഇന്ത്യൻ മിലിറ്ററിയുടെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളാണ് ഈ പ്രധാനപ്പെട്ട പഴവങ്ങാടി ക്ഷേത്രമടക്കം എന്നുള്ളതാണ് മറ്റൊരു ചരിത്രം. തിരുവനന്തപുരത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ഏട് ഓർമ്മിപ്പിക്കുന്നതാണ് പാളയത്തെ ഈ രക്തസാക്ഷി മണ്ഡപം. 1957 ഡോക്ടർ രാജേന്ദ്ര പ്രസാദായിരുന്നു ഇത് നാടിന് സമർപ്പിച്ചത്. ഈ യുദ്ധസ്മാരകത്തിനും ഒരു കഥ പറയാനുണ്ട്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്, അതായത് സ്വതന്ത്ര ഇന്ത്യക്ക് മുമ്പുള്ള ബ്രിട്ടീഷ് ഇന്ത്യ കാലഘട്ടത്തിൽ ആദ്യ പൊട്ടിപ്പുറപ്പെട്ട ആദ്യ റിവോൾട്ടുണ്ട്. മലബാർ കലാപം അടക്കമുള്ള വലിയ കലാപങ്ങൾ ആ സമയത്ത് കടന്നുപോയി. ഇന്ത്യൻ ആർമിയുടെ അടക്കമുള്ള അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയുടെ അകത്തുള്ള കലാപങ്ങളടക്കമുള്ള വലിയ കലാപങ്ങളിലൂടെ ചെറുനാട്ടുരാജ്യങ്ങളിൽ പ്രവിശ്യകളിൽ രൂപപ്പെട്ട ആ വലിയ കലാപത്തെ ബ്രിട്ടീഷ് സൈന്യം അന്ന് അടിച്ചമർത്തുകയുണ്ടായി. ഇന്ത്യൻ നിക്കർ പട്ടാളത്തോടൊപ്പം ചേർന്നുകൊണ്ട് ബ്രിട്ടീഷ് സൈന്യം അടിച്ചമർത്തിയ ആദ്യത്തെ കലാപമായിരുന്നു 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിക്കപ്പെടുന്ന കലാപം. ഈ കലാപത്തിൽ മരിച്ച മലയാളികളടക്കമുള്ള വീര ദേശാഭിമാനികളുടെ സ്മരണാർത്ഥമാണ് ഇന്ന് ഈ ശവകുടീരം അല്ലെങ്കിൽ ഈ യുദ്ധകുടീരം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തുന്ന ഏതൊരു മനുഷ്യരും പാളയത്ത് ഈ യുദ്ധസ്മാരകം ഇങ്ങനെ നിലനിൽക്കുന്നത് കാണാം. തിരുവനന്തപുരത്തിൻ്റെ പൈതൃകത്തിൽ, സ്വാതന്ത്ര്യാനന്തര പൈതൃകത്തിൽ എന്നും ഓർമ്മയിലുള്ള ഒരു കുടീരം തന്നെയാണ് ഈ സ്വാതന്ത്ര്യദിനത്തിലും ഇന്ന് ഇവിടെ പുഷ്പചക്രം സമർപ്പിച്ചുകൊണ്ട് ഒട്ടനേകം ദേശസ്നേഹികളെത്തുന്നു, ദേശാഭിമാനികളെത്തുന്നു, റിട്ടയേർഡ് മിലിറ്ററി ഓഫീസേഴ്സ് എത്തുന്നു, വിമുക്ത സൈനികരുടെ സംഘങ്ങളെത്തുന്നു. എന്നും ഇത് ഇവിടം ഒരു ശേഷിപ്പ് തന്നെയാണ്, അവശേഷിച്ച പോയ നാളിൻ്റെ ശേഷിപ്പിൻ്റെ ഓർമ്മ തന്നെയാണ്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.